കിടക്കുന്നു. ക്യാനിലൊക്കെ കുത്തിയിട്ടിരിക്കുക കേട്ടോ. അതാണ്ടേ.
ചങ്ക്. അയ്യോ. ഹലോ, അപ്പോൾ നമ്മൾ കട്ടപ്പന എത്തിയ സമയം 7 മണിയായി. വണ്ടി കൊണ്ടിട്ടിട്ട് ഓടുവാണ്. ഒരു ഇഞ്ചക്ഷൻ്റെ പവറിലാണ് നിൽക്കുന്നത് മൊത്തം.
ഇച്ചാന്റെ ബ്ലഡ് ടെസ്റ്റും ചെയ്തു. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറച്ച് കുറവാണ്.
45 കിലോമീറ്റർ വണ്ടി ഓടിക്കണ ഈ പനി വെച്ചോണ്ട്.
അന്നക്കുട്ടിയുടെ നോക്കിയപ്പം 103.6.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്, Achayan Army Family യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇല്ല ഇല്ല,
ഞാനത് പറയുന്നത് കേട്ടോ. അപ്പം ഇപ്പം സമയം രാവിലെ 5 മണിയാണ്, പുലർച്ചെ. അപ്പം ഇച്ചായന് പനിയായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിയാട്ടോ.
രാവിലെ പനി പിടിച്ചിട്ട്,
രാവിലെ അല്ലട്ടോ പനി പിടിച്ചേ, ഇന്നലെ.
ഇന്നലെ പനി പിടിച്ചു. ഇന്ന്
അതായത് നമ്മൾ ഇന്നലെ അന്നക്കുട്ടീനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയപ്പോൾ ഉച്ചയ്ക്ക് 2 മണി, ഉച്ചയ്ക്ക് 2 മണിയായപ്പോൾ നമ്മൾ വീട്ടിലെത്തി. 3 മണിയായപ്പോഴേക്ക് ഇച്ചായന് പനി തുടങ്ങി. എനിക്ക് വിറയ്ക്കുന്നടി, ഭയങ്കരമായിട്ട് ഷിവർ ചെയ്യുക, ഭയങ്കര ഷിവർ ചെയ്യുക.
തുള്ളുമായിരുന്നു കേട്ടോ, തുള്ളുമായിരുന്നു നിറച്ച്. അപ്പം
അപ്പം തന്നെ തോന്നി പനിയാന്ന്. അങ്ങനെ ചെന്ന ഉടനെ തന്നെ നമ്മൾ പനി നോക്കിയപ്പം 102 ഉണ്ടായിരുന്നു ടെമ്പറേച്ചർ.
പനി നോക്കി
അന്നേരം തന്നെ ഡോളോ എടുത്തു കൊടുത്തു.
ഒരു 650-ന് ഡോള കഴിച്ചു.
അതായത് ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം വേഗം മമ്മി ഫുഡൊക്കെ എടുത്ത് തന്ന് ഫുഡ് കഴിച്ച് ഡോളോ കഴിച്ച് മൂടി പുതച്ച് 2 ബ്ലാങ്കറ്റൊക്കെ പുതച്ചാണ് കിടന്നത്. അങ്ങനെ കിടന്ന് വേർത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പനി നോക്കിയപ്പം
100 101 കണ്ടായി.
100 ആയി, 100ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രാത്രി ഒരു 9 മണിയായപ്പോൾ പിന്നെയും ഭയങ്കര ഷിവറിങ് നോക്കി കഴിഞ്ഞപ്പോൾ പിന്നെയും 102 ടെമ്പറേച്ചർ, 102.6.
പിന്നെയും തന്നു എനിക്കൊരു ഡോളോ.
പിന്നെയും ഡോളോ കൊടുത്തു. 6 മണിക്കൂർ കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഡോളോ കൊടുത്തു. ഡോളോ കൊടുത്തിട്ട് മൂടി പുതച്ച് പിന്നെയും കിടക്കാൻ പറഞ്ഞു. അന്നേരം വേറൊരു കാര്യം കൂടി അതിനിടയ്ക്കുണ്ടായി കേട്ടോ. അന്നക്കുട്ടീനെ നമ്മൾ ഡിസ്ചാർജ് ആക്കി വീട്ടിൽ കൊണ്ട ചെന്ന അന്നേരം മുതൽ അവക്ക് പനി,
വീട്ടിൽ വന്നപ്പോൾ തൊട്ട് ആ കുഞ്ഞിന് പനിയാണ്.
99 പനി. അന്നേരം അവക്ക് ഈ സമയത്ത് തന്നെ നമ്മൾ പാരസെറ്റമോൾ സിറപ്പ് കൊടുത്തു. അങ്ങനെ അവക്കും സെയിം ടൈമിൽ തന്നെ ഇച്ചായൻ്റെ പനി നോക്കിയപ്പോൾ അവക്ക് 101. അപ്പോൾ അവക്കും സെയിം ടൈമിൽ തന്നെ വീണ്ടും പാരസെറ്റമോൾ സിറപ്പ് കൊടുത്തു. 6 മണിക്കൂർ കഴിയുമ്പോൾ അവക്കും കൊടുക്കണമായിരുന്നു. അങ്ങനെ രണ്ടുപേരെയും പനി നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം രാത്രി പിന്നെ അത് കഴിഞ്ഞ് പാലൊക്കെ കുടിച്ച് അവൾ കിടന്നുറങ്ങി. കുറച്ച് വഴക്കായിരുന്നു. ഇച്ചായൻ്റെ പനി അത് കഴിഞ്ഞ് രാവിലെ നമ്മൾ 3 മണി 3:30 ആയപ്പോൾ നോക്കി.
3 മണിയായി.
ഇച്ചായൻ്റെ പനി നോക്കിയപ്പം ഇച്ചായന് 102.6.
2.6.
അന്നക്കുട്ടിയുടെ നോക്കിയപ്പം 103.6 അവളുടെ.
6.
അപ്പോൾ അവൾക്ക് വേഗം സിറപ്പെടുത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇച്ചായനെയും കൂട്ടി ഞാൻ പറഞ്ഞു, ഇച്ചായനും ഡോള തന്നു.
എനിക്കും തന്നു ഡോളോ, അന്നേരപ്പോഴും തന്നു ഡോളോ.
ഡോളയും കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുക്കാം, കാരണം അന്നക്കുട്ടീനെ കൊണ്ട് ഇനി ഹോസ്പിറ്റലിൽ പോകാതെ പറ്റത്തില്ല, കാരണം
നമ്മൾ ഹോസ്പിറ്റലിൽ വേറെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. കാരണം ഇപ്പം തന്നെ ഇന്ന് 7-ാമത്തെ ദിവസമാണ് കൊച്ചിന് പനി തുടങ്ങിയിട്ട്.
പനി വന്നിട്ട്.
അപ്പോൾ ഇങ്ങനെ പോയി
ഏഴാമത്തെ ദിവസവുമാണ്. ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷന് IV പോയതാണ്. പിന്നെ കൗണ്ട് അത് നമ്മൾ ഫസ്റ്റ് ഡേ നോക്കിയ കൗണ്ടാണ്. ഫസ്റ്റ് ഡേ നമ്മൾ കൗണ്ട് നോക്കി കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കൗണ്ട് നോക്കിയിട്ടില്ല. അപ്പോൾ കൗണ്ട് കൂടിയോ കുറഞ്ഞോ ഒന്നും അറിയത്തില്ല. നമ്മളെന്തായാലും ഇവിടുന്ന് കട്ടപ്പന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അവളെ കാണിക്കാൻ വേണ്ടിയിരിക്കുക. അപ്പോൾ ഇച്ചായനെ ഈ പനിയും പിടിപ്പിച്ചുകൊണ്ട് എങ്ങനെ വണ്ടി ഓടിച്ച് പോകുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട്.
ഇവിടെ രാത്രി മൊത്തം ശല്യമായിരുന്നു, പോവാം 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 പോവാം.
അത് എൻ്റെ പൊന്നെ, ഞാൻ ഇന്നലെ വൈകുന്നേരം ഒരു 11 മണി തൊട്ട് പറയുന്ന വാ ഇച്ചായ പോവാം, നമുക്ക് പോവാം, ഹോസ്പിറ്റലിൽ പോവാന്ന് പറയാം. ഇച്ചായ ഇല്ലടി കുറയും, ഇല്ലടി കുറയും, എനിക്ക് വയ്യ, എണീറ്റ് വരാൻ വയ്യ, വണ്ടി ഓടിക്കണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വേറെയാ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ബെഡിൽ തന്നെ കിടന്നാൽ മതി എന്ന് പറഞ്ഞു.
തണുപ്പ് ഭയങ്കര, എനിക്ക് മേത്തുനിന്ന്
പിന്നെ ഇന്ന് രാവിലെ ഞാൻ എങ്ങനെയോ സൗര്യം കെടുത്തി കൊണ്ടുവന്നതാ.
സ്വയം എടുത്തില്ല. കൊച്ചിന് 103.6 കണ്ടപ്പോൾ എനിക്ക്, കാരണം ഞാൻ തന്നെ രാവിലെ കൊണ്ടുപോകണ്ടേ, അതുകൊണ്ട് ഏറ്റു പോകുന്നല്ല, ഞാൻ വരികയില്ല.
ആണല്ലേ, ഞാൻ വിചാരിച്ചു ഞാൻ ശല്യം ചെയ്തുകൊണ്ട് വന്നതാന്ന്.
കൊച്ചിനെ ഓർത്തിട്ട് ഞാൻ ഏറ്റു പോകുന്നത്, കാരണം അവളെ കൊണ്ട് നമുക്ക് പോകണം രാവിലെ.
കാരണം അവളെയും കൊണ്ട് രാവിലെ പോകാതെ പറ്റത്തില്ല.
എല്ലാവരും നിങ്ങൾ വിചാരിച്ചേക്കില്ല ഇപ്പോൾ അവളെ എന്നിട്ട് കൊണ്ടുപോകാതെ നിങ്ങൾ പോയോന്ന്. അത് കാരണം അങ്ങനെയല്ല, നമ്മളിപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ കൊണ്ടുപോയേ കാണിക്കാൻ പറ്റുള്ളൂ. എവിടെ
അല്ല, നമ്മൾ കട്ടപ്പന പീഡിയാട്രീഷ്യനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ കൊണ്ടുപോയ കാഷ്വാലിറ്റിയിലെ ഡ്യൂട്ടി ഡോക്ടറിനെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ പീഡിയാട്രീഷ്യനെ തന്നെ കാണിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ കാഷ്വാലിറ്റിന്ന് എന്തായാലും ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പീഡിയാട്രീഷ്യൻ അത് കണ്ടിന്യൂ ചെയ്യാനേ പറ്റത്തുള്ളൂ. പിന്നെ അതുകൊണ്ട് നമുക്ക് പീഡിയാട്രീഷ്യൻ നല്ല ഡോക്ടറാണ് അവിടുത്തെ. അപ്പം അവിടെ ചെന്ന് പീഡിയാട്രീഷ്യനെ കാണിക്കുവാണെങ്കിൽ നമ്മുടെ ഒരു സമാധാനം, നമുക്ക് ഓരോ ഡോക്ടറിലൊരു ഒരു വിശ്വാസവും ഒരു കോൺഫിഡൻറ്റും ഉണ്ടാവുമല്ലോ. അപ്പം അവിടുത്തെ പീഡിയാട്രീഷ്യനെ കാണിക്കാനാണ്.
എന്തായാലും അവിടെ പോയി
അപ്പം രാവിലെ 8 മണിക്ക് ശേഷമായിരിക്കും അവിടെ ചീട്ട് തുടങ്ങുക.
വെളുപ്പിനെ പോകണം. ഇവിടുന്ന് ചെല്ലുന്ന വഴി സാധനങ്ങൾ എടുത്ത് വെച്ച് ഒരു 6 മണിയാകുമ്പോൾ വിട്ട് പോകണം.
ആ
കാരണം അവിടെ നമുക്ക്
ഭയങ്കര തിരക്കാ ആ ഡോക്ടറിനെ, ഭയങ്കര തിരക്കാ, ക്യൂ നിൽക്കണം എന്നാലേ കിട്ടത്തുള്ളൂ.
ആദ്യത്തെ ചീട്ട് കിട്ടണമെങ്കിൽ ഒരു 7 മണിയാകുമ്പോൾ പോയി ക്യൂ നിൽക്കേണ്ടി വരും. ഇവിടുന്ന് എന്ന് ചെന്ന് ഈ ഇഞ്ചക്ഷൻ എല്ലാം കയറ്റിയിട്ട് എനിക്ക് കിടക്കാനൊന്നും സമയമില്ല. ഇവിടുന്ന് നേരെ ചെല്ലുന്ന വണ്ടി ഓടിച്ച് 25 കിലോമീറ്റർ, 35, ഇത് 10 കിലോമീറ്റർ, അത് 25, 35, പിന്നെയും 10, 45 കിലോമീറ്റർ വണ്ടി ഓടിക്കണ ഈ പനിയും വെച്ചോണ്ട്.
ഞാനെന്നാ വണ്ടി ഓടിക്കാത്ത പിള്ളേരെ അന്നേരം ചോദിക്കുമായിരുന്നു.
ഞാൻ ഇവളോട് പറഞ്ഞു വണ്ടി ഓടിക്കണേന്ന് പറഞ്ഞു. അവള് പറഞ്ഞു അങ്ങോട്ട് ഓടിക്കാമെങ്കിൽ തിരിച്ചു ഓടിക്കണം.
ഞാൻ ഒരു വർഷം അങ്ങനെയല്ല കേട്ടോ, ഒരു വർഷമായി ഞാൻ വണ്ടി ഓടിച്ചിട്ട്. അതായത് പ്രഗ്നൻ്റ്, അത് ഇച്ചായൻ വന്നേ പിന്നെ, ഇച്ചായൻ കുവൈറ്റിൽ നിന്ന് വന്നേ പിന്നെ ഞാൻ വണ്ടി ഓടിച്ചിട്ടില്ല.
അതുകൊണ്ടാ അവള്.
അപ്പോൾ എനിക്ക് പേടി ഇപ്പോൾ വണ്ടി ഓടിക്കാൻ പേടി. ആ പേടിയും വെച്ചോണ്ട് നമ്മൾ വണ്ടി ഓടിക്കാൻ പാടില്ലല്ലോ.
പിന്നെ എൻ്റെ അതെ ഇപ്പൊ എന്നെ കൊണ്ടല്ലേ ഇനി വേറെ അടുത്ത
അതിനിടയ്ക്ക് ഇച്ചായൻ്റെ ബ്ലഡ് ടെസ്റ്റും ചെയ്തു കേട്ടോ. ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറച്ച് കുറവാണ്, ബാക്കി കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പനി കുറഞ്ഞില്ലെങ്കിൽ ഫിസിഷ്യനെ വന്ന് കാണിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്.
കുറെ ആന്റിബയോട്ടിക് ഒക്കെ തന്നിട്ടുണ്ട്.
മെഡിസിൻസൊക്കെ തന്നു വിട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ 650-ന്റെ മാറ്റി 1 mg ആക്കിയില്ല, 1 ഗ്രാമിന്റെ 1000 1000-ന്റെ ഞാൻ ആദ്യമായിട്ട് 1000-ന്റെ പാരസെറ്റാമോൾ കാണുന്നത്.
1 ഗ്രാമിൻ്റെ 1 ഗ്രാമിൻ്റെ ഇത് പാരസെറ്റമോള്. ഞാൻ ആദ്യമായിട്ടാണ് അത് കഴിക്കുന്നത് തന്നെ, അല്ല കഴിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ
അല്ല ഞാൻ കേക്ക് അല്ല, ഞാൻ കേൾക്കുന്നത് തന്നെ ആദ്യമായിട്ട് 1 ഗ്രാമിന്റെ തരാന്ന്.
ആണല്ലേ. 650-ന്റെ കഴിച്ചിട്ടും
കാരണം നമ്മൾ 500 പണ്ട് 500 കഴിക്കുന്നത്, പിന്നെ $600 വന്നു കഴിഞ്ഞപ്പോൾ 650 ആയി. 1000-ന്റെ
അതിനാന്ന് വെച്ചാൽ 3 ഡോസ് കഴിച്ചിട്ടും പനി കുറഞ്ഞില്ലല്ലോ. അപ്പോൾ ഡോക്ടർ അതുകൊണ്ടാണ് 1 ഗ്രാമിൻ്റെ ആക്കിയത്. അപ്പം നമ്മളെന്തായാലും ഇനി വീട്ടിൽ ചെല്ലുന്നു. ഇച്ചാൻ എന്തേലും ചെറുതായിട്ടൊന്ന് കഴിക്കാൻ കൊടുത്തിട്ട് വേണം ഈ ടാബ്ലറ്റ് കൊടുക്കാൻ വേണ്ടി.
നേരെ പോന്നു. കാരണം രാവിലെ 3:30-ക്ക് ഒരു ഡോള അടിച്ചിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അതിനിടയ്ക്ക് ഇഞ്ചക്ഷൻ കയറ്റി പച്ചവെള്ളം കഴിച്ചിട്ടില്ല, വൈകുന്നേരം ആയുള്ള ഫുഡൊന്നും കഴിച്ചിട്ടില്ല.
അപ്പോൾ ഫുഡ് എന്തേലും ചെറുതായിട്ടുണ്ടാക്കി കൊടുത്ത് ആൻറ്റിബയോട്ടിക്കും അതെ
ഈ വണ്ടി ഓടിക്കേണ്ടത് കൊണ്ടാ കേട്ടോ, വണ്ടി ഓടിക്കേണ്ട കുഴപ്പമില്ല, നീ വണ്ടി ഓടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കൊച്ചുങ്ങളെ സൈഡിൽ ഇരുന്നോളാം.
കഴിക്കാൻ കൊടുത്തിട്ട്.
അതല്ല, ഇനി ഞാൻ എൻ്റെ പനിയാ അവക്ക് പിടിക്കുക, അവിടെ പനിയാ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പനിയാ, അതുകൊണ്ട് കുഴപ്പമില്ല.
പനിയല്ലേ, ആദ്യക്കൂട്ടിന് വരാതിരുന്നാൽ മതിയായിരുന്നു.
അവനും വരും, എനിക്ക് പേടിയാ, കാരണം അവൻ കൂടത്തെ കയറി കെട്ടി മറിഞ്ഞ് കളിക്കുമായിരുന്നു.
അപ്പം എന്തായാലും ഇനിയിപ്പോൾ വീട്ടിൽ ചെല്ലുക. വീട്ടിൽ ചെന്ന് ഇച്ചാനെന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുക, സാധനങ്ങൾ എടുത്തു വെക്കുക. വണ്ടി ഓടിച്ചോ, ഞാൻ പറഞ്ഞോളാം.
ഓ ലൈറ്റ് ഓഫ് ചെയ്യണം, അതുകൊണ്ടടി.
പിന്നെ സാധനങ്ങൾ എടുത്തു വെക്കുക. സാധനങ്ങൾ എടുത്തു വെച്ചിട്ട് പിന്നെ എന്നാ നേരെ പോവുക, അത്രയേ ഉള്ളൂ.
അതെ
അപ്പം ഇനി അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് എന്താ ഡോക്ടർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയേ അറിയിക്കാം കേട്ടോ.
അതെ.
ഹലോ, അപ്പോൾ നമ്മൾ കട്ടപ്പന എത്തിയ സമയം 7 മണിയായി. വണ്ടി കൊണ്ടിട്ടിട്ട് ഓടുവാണ്. ഒരു ഇഞ്ചക്ഷൻ്റെ പവറിലാണ് നിൽക്കുന്നത് മൊത്തം. ഒരു സെക്കൻഡ് പോലും കണ്ണടയ്ക്കാൻ പറ്റിയില്ല. 7 മണിയാകുമ്പോഴേലും നമുക്കിവിടെ വന്നില്ലെങ്കിൽ ചീട്ട് കിട്ടിയാലോ. അപ്പോൾ അവരെ അവിടെ വണ്ടിക്കകത്തിരുത്തിയിട്ട് 7 മണിക്ക് അവിടെ പോയി ക്യൂ നിൽക്കണം. ക്യൂ നിന്നില്ലെങ്കിൽ ചീട്ട് കിട്ടത്തില്ല. ചങ്ക് അയ്യോ മടുത്തു കേട്ടോ. ഇത് സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റല്. അമ്മേ, ചീട്ടെടുത്തിട്ട് വിശേഷങ്ങൾ പറയാം. നമ്മളിവിടെ വന്നത് ചീട്ട് കിട്ടി കേട്ടോ. 7 മണി തൊട്ട്. ഞാനോർത്ത് 8 മണി തൊട്ടായിരിക്കും ചീട്ടെന്ന് ഓർത്ത്, പക്ഷേ 7 മണി തൊട്ടായിരുന്നു. നമ്മളിവിടെ വന്നത് ചീട്ട് കിട്ടി കേട്ടോ. 7 മണി തൊട്ടായിരുന്നു ചീട്ട് കൊടുക്കാൻ തുടങ്ങുന്നത്. ഞാനോർത്ത് 8 മണി തൊട്ടാണെന്ന്. വന്ന് 7 മണിയായിട്ട് വന്നിട്ട് പോലും രണ്ടാമത്തെ ടോക്കണാണ് കിട്ടിയത്. ഒരുപാട് ആൾക്കാർ അവിടെ ക്യൂ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഡോക്ടർക്ക് 2 ചീട്ടേ ആയുള്ളൂ. കാരണം ഭയങ്കര തിരക്കുള്ളൊരു ഡോക്ടറാണ്. കൃത്യം 7 മണിയായിട്ട് വന്നിട്ടും അന്നേരം എന്തോ ഭാഗ്യത്തിന് ചീട്ട് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അവരെ കാണിക്കാം. അവരിച്ചിരി ടയേർഡാണെന്ന് തോന്നുന്നു. കാരണം ഇങ്ങോട്ട് ഞാൻ വയ്യെങ്കിലും നല്ല സ്പീഡിലാണ് വണ്ടി ഓടിച്ച് പോകുന്നത്. സമയത്തെത്താൻ വേണ്ടി 6:30 വീട്ടിൽ നിന്ന് പോരുമ്പോൾ എല്ലാ സാധനവും അത്യാവശ്യ സാധനമെല്ലാം വലിച്ചു വാരി വണ്ടിയിലിട്ടുകൊണ്ടാണ് പോകുന്നത്. കാരണം എല്ലാം അഡ്മിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും അതിനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്നലെ വരെ അവിടെ അഡ്മിറ്റായിട്ട് വന്നിട്ടും ഇത്രയും പനിക്കുന്നുള്ളതുകൊണ്ട് 103.6 ഇന്നലെ രാത്രിയിലുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഡോക്ടറെ ഒന്ന് കാണട്ടെ. കണ്ടതിന് ശേഷം എന്താ പറയുന്നതെന്നുള്ളത് പറയാം കേട്ടോ. ഇതുകൊണ്ട് വണ്ടിയെ കിടന്ന് ഉറങ്ങുവാന്ന് തോന്നുന്നേ. അയാളുടെ എടുത്തോണ്ട് പോയാൽ പോലും അറിയില്ല. എനിക്ക് കൊച്ചിനെ എടുത്തോണ്ട് പോയാൽ പോലും അറിയില്ല.
സമയം 9 മണിയായി, പോവാം. പിന്നെ 9 മണിയായി ബാ. നീ കിടന്ന് ഉറങ്ങിയോ?
ഉറക്കം വന്നിട്ട് വയ്യാന്ന്.
2 മണിക്കൂർ ഉറങ്ങിയല്ലോ ഇപ്പൊ.
2 മണിക്കൂറോ?
9 മണിയാ സമയം.
അങ്ങനെ സമയം എത്രയായി?
ഞാൻ അപ്പുറത്തോട്ട് വരാം. ഞാനിവിടുന്ന് പോയിട്ട് 5 മിനിറ്റ് ആയുള്ളൂ. ഉറങ്ങി ഏറ്റപ്പം റിലേ പോയെന്ന് തോന്നുന്നു. കുഞ്ഞിപ്പെണ്ണ് തരണ്ട കണ്ടുപിടിച്ചു നിന്നെ നോക്കി കിടക്കുന്നു.
ഇപ്പൊ എണീറ്റ അവള്.
ആണോ?
ഉറങ്ങുമായിരുന്നു.
ആ 7 മണി തൊട്ട് അടിച്ചിട്ട്.
ആണോ?
ആ 7 മണി തൊട്ട് ചീട്ട് കൊടുക്കാൻ തുടങ്ങും.
നമുക്ക് എത്ര കിട്ടിയേ?
നമ്മൾ രണ്ടാമത്തെ ചീട്ട്.
ആ രണ്ടായോ?
ആ ചിലപ്പോൾ ഭയങ്കര ക്യൂവാ അവിടെ, ഭയങ്കര ക്യൂവാന്ന്.
എന്നിട്ട് രണ്ടാമത്തെ എങ്ങനെ കിട്ടി?
അല്ല, വേറെ ഡോക്ടർമാർക്കായിരുന്നു.
ആ അങ്ങനെ. ആദ്യത്തെ ആളാരാണോ?
എന്റെ തൊട്ട് മുന്നേ നിന്നാ ഒരു ചേട്ടൻ, 11 വയസ്സുള്ള കൊച്ചാ.
ആ ഭാഗ്യവാൻ.
ഞാൻ ആ ചേട്ടന് ചീട്ടില്ലായിരുന്നു കയ്യിൽ, പേര് പറഞ്ഞു കൊടുത്തിട്ട്. അപ്പം എന്നോട് ആ സിസ്റ്റർ ചീട്ട് ചോദിച്ചു, ഞാൻ കൊടുത്തപ്പോൾ എന്നെ അടിച്ചില്ല. അപ്പം എനിക്ക് പുള്ളിക്കാരത്തി കഴിഞ്ഞാൽ പുള്ളി പോയപ്പോൾ എന്നോട് പറയാ, എനിക്ക് തോന്നി ഇതും ഡോക്ടർ റോബിനായിരിക്കും, അതുകൊണ്ട് അടിക്കാഞ്ഞെന്ന് പറഞ്ഞേ.
ആഹാ
അല്ലേ ആദ്യം വന്നതല്ലേ.
ആഹാ.
അങ്ങനെ ചീട്ടെടുത്തു. നമ്മുടെ വണ്ടി നിറച്ചത് കണ്ടോ, വലിച്ചു വാരി ആയതുകൊണ്ട് സാധനങ്ങൾ ഇട്ടേക്കുന്നത്. വണ്ടിയുടെ ഡിക്കിക്കകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്.
നമ്മൾ അഡ്മിറ്റ് ആവുമെന്നൊന്നും അറിയില്ല, എന്നാലും നമ്മളൊരു മുൻകരുതൽ.
ഒന്നും അറിയില്ല, ഒരു മുൻകരുതൽ. കാരണം 10-25 കിലോമീറ്റർ ഉണ്ട് ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് വീട്ടിലേക്ക്.
കാരണം ഇവിടെ വന്നിട്ട് പിന്നെ അഡ്മിറ്റ് ആകാൻ പറഞ്ഞാൽ തിരിച്ചു പോയി എടുക്കാൻ പറ്റില്ലല്ലോ എല്ലാം.
അതെ, എല്ലാ സാധനം എടുത്തിട്ട് വന്ന് വണ്ടിയുടെ ഡിക്കി നിറച്ച് സാധനമുണ്ട്.
അതുകൊണ്ട് എടുത്തിട്ട് പോകുന്നേ ഉള്ളൂ.
പല പല സാധനം എടുക്കാത്ത ഉണ്ടാവും, വിട്ടുപോയത് തിരക്ക് പിടിച്ചിട്ട്.
അറിയത്തില്ല, തിരക്ക് പിടിച്ചെടുത്തോണ്ടേ. എന്തേലും അത്ര അത്യാവശ്യമുള്ള സാധനമാണ് മേടിക്കാം.
എന്ത് ചെയ്യാനാണ്.
നമ്മൾ അവരുടെ ഫ്ലാറ്റിന്റെ കീയൊക്കെ മേടിച്ചോണ്ടാട്ടോ വന്നത്.
ആ അതെ,
എന്തേലും എമർജൻസി എന്തേലും അലക്കിയിടാനോ എന്തേലും ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ അവിടെ പോയി ചെയ്യാലോ.
ഒരു തുണിയെങ്കിലും അലക്കിടാനൊക്കെ.
പാത്രം ആയാലോ ചായ ഇടാൻ തോന്നിയാലോ.
ആ അതെ, സത്യം. അയ്യോ വയ്യ. 9 മണിയാകുമ്പോൾ ഡോക്ടർ വരും.
9 മണിക്ക് വരുമോ? ഇപ്പൊ സമയം എത്രയായി?
7 മണി, 7:15 കാണും.
7 മണി.
കറക്റ്റ് വിട്ടടിച്ച് പോകുന്നത് എന്തായാലും നന്നായി കേട്ടോ. 6:30-ക്ക് പോകുന്ന 7 മണിക്ക് ഇവിടെ എത്തി.
ഉറക്കം വരുമായിരിക്കും.
എനിക്ക് വയ്യാതിരുന്നിട്ട് ഞാൻ
എന്നാ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങും. 9 മണിക്കല്ലേ ഡോക്ടർ വരുള്ളൂ. ഒരു 8:30 ഒക്കെ ആകുമ്പോൾ
ഇല്ല പോയി നമുക്ക് കാപ്പിയൊക്കെ കുടിച്ച്
കാപ്പി പിടിക്കാം. ഒരു 8:15 ആകുമ്പോൾ പോയാൽ പോരെ?
മതി. ഗുളിക കഴിക്കണ്ടേ?
നമ്മൾ കഴിക്കാം, കാപ്പി കുടിക്കാം. ഇച്ചിരി നേരം കിടക്കാലോന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാ.
ആയിക്കോട്ടെ.
ഉറക്കം വന്നിട്ട് വയ്യ. ഇച്ചാന്റെ മരുന്ന് എവിടെയാണോ? ആ ഇതിലുണ്ട്.
അതിനകത്തുണ്ടോ? പാവം അന്നമ്മ. അന്നമ്മയ്ക്കിപ്പോൾ പനിയുണ്ടോടി?
ഇപ്പൊ പനി നോക്കിയാ അറിയായിരുന്നു എവിടെയാണോ വെച്ചിരിക്കുന്നത് അതല്ലേ.
തെർമോമീറ്ററല്ലേ?
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിനി ഡോക്ടറെ കണ്ടതിന് ശേഷമേ ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയുള്ളൂ.
പറയുള്ളൂ.
കാരണം അഡ്മിറ്റ് ആണെങ്കിൽ അതനുസരിച്ച് പിന്നെയും താമസിക്കും വീഡിയോ എടുക്കാനായിട്ട്.
അതെ,
അപ്പോൾ എന്തായാലും പിന്നെ കാണാം.
പിന്നെ കാണാം.
Tata, bye bye.